എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചേന തീയലാണ്. അതായത് ചേന കൊണ്ട് നമ്മളെപ്പോഴും എന്താ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കും, അതുപോലെ അവിയലിടും, അങ്ങനെയൊക്കെയാണ്. ഞാൻ ഞാൻ എൻ്റെ കാര്യമായിട്ട് പറഞ്ഞു, ഞാൻ ഇതുവരെ തീയലൊന്നും ഉണ്ടാക്കി നോക്കിയില്ല. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ചേന തീയൽ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കഷ്ണം ചേനയാണ്. വളരെ ചെറിയ കഷ്ണം ചേന കേട്ടോ. പക്ഷെ അത് എന്താ വെച്ചാൽ നന്നായി തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇതാ ഇങ്ങനെ കനം കുറഞ്ഞ് അരിഞ്ഞിട്ട് നമുക്ക് കുറച്ച് എണ്ണയിലൊന്ന് വറുത്തെടുക്കണം കണ്ടോ. ഇങ്ങനെ വളരെ കനം കുറച്ചിട്ട് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ അങ്ങനെ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഈ ചേന ചൊറിയൂല, പിന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും തീയലുണ്ടാക്കുമ്പോൾ. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഏത് തീയലുണ്ടാക്കുമ്പോഴും അറിയാലോ, കുറച്ച് നല്ലോണം ചെറിയ ഉള്ളി ചേർക്കണം. ഞാനിപ്പോൾ ഇത്ര കുറച്ചൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ചുള ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാചകത്തിലേക്ക് പോവാം. തീയലുണ്ടാക്കാനായി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ മൂത്ത് വന്നു. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അത് അതുപോലെ തന്നെ വേണ്ടത് കുറച്ച് ഉലുവ കൂടെ വേണം കേട്ടോ. അതായത് തീയലിന് എപ്പോഴും അറിയാലോ, ഉലുവ കൂടി ചേർത്താലാണ് നല്ല മണം കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഈ കടുകിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്ക് വറ്റൽമുളകാണ്. അപ്പോൾ ഞാൻ രണ്ട് വറ്റൽമുളക് ഇതാ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അപ്പോൾ അതിൽ കുറച്ച് എണ്ണ നിങ്ങൾക്ക് കൂടുതലുള്ളതുപോലെ തോന്നും, പക്ഷെ അത് കൂടുതലൊന്നുമില്ല. കാരണം ഈ ഉള്ളിയൊക്കെ ഇട്ട് മൂപ്പിക്കണം, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചേന ഓൾറെഡി നമ്മൾ മൂപ്പിച്ച് വറുത്തെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഉള്ളി ആദ്യം ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ഉള്ളി ഒന്ന് വഴണ്ടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് നാളികേരമൊക്കെ വറുത്തെടുക്കാം. ഞാൻ ഓൾറെഡി നാളികേരം ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. നാളികേരം അറിയാലോ, തീയലിക്ക് നല്ല ചുവന്ന കളറാവണ വരെ വറുത്തെടുക്കണം. അത് നമ്മൾ വറുത്ത് റെഡിയാക്കി വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോഴേക്കും ഉള്ളി നന്നായി മൂത്തും വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ചേന ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേന ഓൾറെഡി വറുത്തതാണ്, അപ്പോൾ അതിന് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. മസാലകളിൽ ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇത്തിരി നന്നായി ചേർത്തോളൂ. കാരണം എന്താ വെച്ചാൽ ചേന അഥവാ ചൊറിയുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് പോവാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ആദ്യം തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഏകദേശം ഒരു ഞാൻ എടുത്തിരിക്കുന്ന ഈ സ്പൂണിനനുസരിച്ച് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കണം. കാരണം തീയലിന് എപ്പോഴും കൊഴുപ്പും നല്ലൊരു ചൊടിയൊക്കെ കിട്ടണമെങ്കിൽ മല്ലിപ്പൊടി ആവശ്യമാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് രണ്ട് സ്പൂൺ. ഇനി ഇതുപോലെ തന്നെ ഈ സ്പൂണിന് തന്നെ നിറച്ചൊരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. തീയലിന് എപ്പോഴും രണ്ടും, അതായത് മുളക് പൊടി എത്ര എടുക്കണോ അതിൻ്റെ ഇരട്ടി വേണം മല്ലിപ്പൊടി എടുക്കാൻ. അപ്പോഴാണ് കറിക്കൊരു കൊഴുപ്പൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ കഷ്ണത്തിൽ കിടന്നിട്ട് ഈ മസാല നന്നായി ഒന്ന് മൂത്ത് വരട്ടെ.
മസാലയൊക്കെ നന്നായി മൂത്ത് പച്ചമണമൊക്കെ മാറി നമ്മുടെ കഷ്ണങ്ങളുടെ കൂടെ നന്നായി മിക്സായി വന്നു. ഈ സമയത്ത് ഇതുവരെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ, പിന്നെ വേണമെങ്കിൽ നമുക്ക് കൂടുതലിട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. അതായത് തീയലിന് പുളി വേണമെന്നറിയാലോ. പുളി നമ്മൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് മുൻകൂട്ടി തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം, എന്നാൽ മാത്രമാണ് നല്ലതായിട്ട് അതിൻ്റെ പുളിയുടെ സത്തൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് മുമ്പൊക്കെ വെള്ളത്തിലിട്ട് വെച്ചത് ഞാനിത് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചു, ഉപ്പിട്ട് കൊടുത്തു, മസാലയെല്ലാം നന്നായി മൂത്തു. ഇനി പുളി നന്നായി തിളച്ച് ഈ കഷ്ണത്തിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. ചേനയല്ലേ, അപ്പോൾ പുളി രസമൊക്കെ നന്നായി പിടിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ചൊറിയും. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, നന്നായി തിളക്കട്ടെ. ആ നേരം കൊണ്ട് നാളികേരം നമുക്കിവിടെ അരച്ച് വെക്കാം കേട്ടോ. പുളി ഒഴിച്ചതൊക്കെ നന്നായി വെന്തു കേട്ടോ. പുളിയുടെ പച്ചമണമൊക്കെ മാറി. ആ സമയത്ത് തന്നെ നാളികേരം വറുത്ത് വെച്ച് ഞാൻ അരച്ചെടുത്തതാണ് കണ്ടോ. ഇത് ഒരു അരമുറി നാളികേരം, അതായത് ഒരു നാളികേരത്തിൻ്റെ പകുതി, ഒരു ഇടത്തരം നാളികേരത്തിൻ്റെ ഒരു പകുതി കേട്ടോ. അതാണ് അത് നന്നായി ചുമക്ക വറുത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്, വെള്ളം ചേർക്കാതെ നല്ല അരച്ചേക്കണം കേട്ടോ. കുറച്ച് വെള്ളം. ഇനി ഇതൊക്കെ നന്നായി തുടച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി തിളയ്ക്കട്ടെ. നന്നായി തിളച്ച് ഇതിന്ന് എണ്ണ മുകളിലേക്ക് ഊറി വരും. ആ സമയത്ത് നമുക്ക് കറി ഓഫാക്കാം. അപ്പോൾ നാളികേരമൊക്കെ ഒഴിച്ച് കറി നന്നായി തിളച്ച് വന്നു തീയൽ. അതിൻ്റെ മുകളിൽ കൂടെ കണ്ടോ എണ്ണയൊക്കെ പാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചേന തീയൽ തയ്യാറായിട്ടോ. ചേന കൊണ്ട് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കാത്തവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ശരി, വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.